ഹായ് ഗൈസ്, അപ്പം എന്നത്തെ പോലെ നമ്മൾ ഇന്ന് ഒരു Review ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ Dulquer ഇൻ്റെ ഒരു ഒന്നര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള യമണ്ടൻ പ്രേമകഥയായിട്ടാണ് നമ്മൾ ഇന്ന് Review എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തിയേറ്റർ റെസ്പോൺസ് ഞാനിപ്പോൾ കാണിച്ചു തരാം, എന്താണ് ഇതിൻ്റെ തിയേറ്റർ റെസ്പോൺസ് എന്ന്. എന്നിട്ട് അതിനുശേഷം ഞാനൊരു Review നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
നല്ല പടം.
മോഹൻലാൽ ജോൺ കൊമ്പനായി. അടിപൊളി പടം.
സൂപ്പർ പടം. പൊളി പടമാണ്.
കൊള്ളാം കൊള്ളാം. അന്തസ് കൊള്ളാം, സൂപ്പർ പടം.
കട്ട വെയിറ്റിംഗ് ആയിരുന്നു പടത്തിന്. നല്ല പടം.
സൂപ്പർ പടം.
സൂപ്പർ പടം. സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്.
കൊള്ളായിരുന്നു, അടിപൊളി.
നല്ല പടം.
അടിപൊളി, അടിപൊളി. നല്ല പടം. സെറ്റ് പടം.
യമണ്ടൻ പടം, അടിപൊളി.
സൂപ്പർ, ഒരു രക്ഷയല്ല. യമണ്ടൻ Dulquer പൊളി.
പൊന്നു ചേട്ടാ, പടം ഒരു രക്ഷയില്ല, രക്ഷയില്ല, അങ്ങനെ ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു രക്ഷയില്ല. പടം പൊളിച്ച്.
അടിപൊളി
അടിപൊളി ഫീൽ ഗുഡ് മൂവി.
സൂപ്പർ പടം, അടിപൊളി പടം. കുഞ്ഞിക്കാ വിഷയം, കുഞ്ഞിക്കാ വിഷയം, അടിപൊളി പടം.
കൊള്ളാം.
കൊഞ്ച് വന്ന പൈതല്ലിലും നെഞ്ചിനുള്ളിൽ കുഞ്ഞിക്ക.
അപ്പോൾ Oru Yamandan Pranayakadha, Oru Yamandan പ്രേമകഥയുടെ റിവ്യൂലോട്ട് നമുക്ക് പോകാം. റിവ്യൂലോട്ട് നമ്മൾ പോകുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് Dulquer ഇനെ തന്നെയാണ്. കാരണം Dulquer മലയാള സിനിമയിൽ ഒന്നര വർഷത്തിന് ശേഷമാണ് ഈ ഒരു സിനിമ അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ Dulquer ഇൻ്റെ ഒരു ആവറേജ് മൂവിയാണ് Oru Yamandan Pranayakadha. അടുത്തത് ഡയറക്ടറിലോട്ട് വരുമ്പോൾ നൗഫൽ എന്ന് പറയുന്ന ഒരു നവാഗത സംവിധായകനാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ ഒരു അനുഭവക്കുറവ് സിനിമയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് നമുക്കെല്ലാം അറിയാം, ബിബിൻ ജോർജ് വിഷ്ണുവിൻ്റെ കൂട്ടുകെട്ട്. ഇവരുടെ ഒരു മൂന്ന് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹ്യൂമറൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റായിരുന്നു. ഇതിലും ഹ്യൂമറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഹാഫിലോട്ട് വരുമ്പോൾ ഹ്യൂമറൊക്കെ നല്ല രീതിയിൽ ചേർത്തിട്ട് നമുക്കെല്ലാം ആസ്വദിക്കാൻ പറ്റിയൊരു ഫസ്റ്റ് ഹാഫാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ്. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ലാഗോടെയാണ് സിനിമ പോകുന്നത്. എനിക്ക് പേഴ്സണലി നല്ലതുപോലെ ഒരു ലാഗ് അടിച്ചിട്ടുണ്ട് സെക്കൻഡ് ഹാഫ്. പിന്നെ ക്ലൈമാക്സും നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ക്ലൈമാക്സ്, കാരണം പെട്ടെന്ന് തീരുന്ന ഒരു ക്ലൈമാക്സും ആ ബിബിൻ ജോർജാണ് വില്ലനായിട്ട് വരുന്നതെങ്കിലും അതൊന്നും നമുക്ക് പെട്ടെന്ന് ദഹിക്കാത്ത, അതായത് ഒരു Dulquer സൽമാൻ ഫാനായിട്ട് നിന്ന് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകുന്നതും ഒരു അത്യാവശ്യം ആവറേജ് ഒരു ക്ലൈമാക്സാണ് ഫിലിമിന് നൽകിയിരിക്കുന്നത്.
പിന്നെ ഇതൊക്കെയാണ് സിനിമയുടെ ഡീറ്റെയിൽ. പിന്നെ ഇതിൻ്റെ അപ്പോൾ ഇതൊക്കെയാണ് സിനിമയുടെ ഓവറോൾ Review. ഇതിനെ നമുക്കൊരു മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഞാനൊരു മാർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് ഫൈവിൽ ടു പോയിൻറ്റ് ഫൈവ് ആയിരിക്കും ഞാൻ ഇതിന് മാർക്ക് കൊടുക്കുന്നത്. കാരണം അത്രയ്ക്കും ഒരു ആവറേജ് മൂവിയാണ് ഇത്. നല്ല സിനിമയെന്ന് നമുക്ക് അധികം പറയാനും പറ്റത്തില്ല, എന്നാൽ മോശം സിനിമയിലോട്ട് തള്ളിവിടാനും പറ്റാത്ത ഒരു ആവറേജ് മൂവിയാണ് Oru Yamandan Pranayakadha. അപ്പോൾ ഇതിൻ്റെ സ്കോർ ടു പോയിൻറ്റ് ഫൈവ്. അപ്പോൾ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലുള്ള റിവ്യൂസായിട്ടും ടെക് വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. EatandTech channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.